Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ അവതാരകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നു. ചോദ്യത്തിന് നരേന്ദ്രമോദി നൽകിയ മറുപടി കോൻ രാഹുൽ, ആരാണ് രാഹുൽ എന്ന പരിഹാസമായിരുന്നു. കാലം ഒന്നിനും മറുപടി നൽകാതെ പോകില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ചോദ്യം വൈറലാകുന്നത്. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസാണ് മോദിയുടെ പരിഹാസ ചോദ്യം വീണ്ടും നെറ്റിസൺസിന് മുന്നിലേക്ക് വെച്ചുകൊടുത്തത്. രാഹുലും ഓം ബിർളയും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതും അടുത്തുനിന്ന് മോദി ഇരുവരെയും നോക്കുന്നതിന്റെയും ചിത്രമാണ് ബി വി ശ്രീനിവാസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഒപ്പം കോൻ രാഹുൽ എന്ന അടിക്കുറിപ്പും. ബൂമറാങ് പോലെയാണ് മോദിയുടെ വാക്കുകൾ ഇപ്പോൾ മോദിക്ക് തന്നെ പാരയായതും. ശ്രീനിവാസ് ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ കേരള സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും ചിത്രം പങ്കുവച്ചിരുന്നു. കോൻ ഹേ രാഹുൽ ഗാന്ധി എന്നല്ലേ ചോദിച്ചത് എന്നായിരുന്നു രാഹുലിന്റെ അടിക്കുറിപ്പ്. അതേസമയം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൻ രാഹുൽ എന്ന് ചോദിച്ച മോദിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് ആരാണ് രാഹുൽ ഗാന്ധി എന്ന്. മോദിക്കൊപ്പം സ്പീക്കറെ ആനയിച്ച് രാഹുൽ ഗാന്ധി എന്നായിരുന്നു Kalpetta M L A T Siddique Facebook ഇൽ കുറിച്ചത്. എന്തായാലും ലോക്സഭയിൽ ഇന്നലെ തിളങ്ങി നിന്നത് രാഹുൽ ഗാന്ധി ആണെന്നതിൽ യാതൊരു തർക്കവുമില്ല. സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഓം ബിർളയെ അഭിനന്ദിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനും കയ്യടി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പ്രൈം ടൈം സ്പീക്കർക്കൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് രാഹുൽ ഹസ്തദാനം നൽകിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന ഭരണഘടനാ പദവി കൂടി ലഭിച്ചതോടെ മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകാനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ പത്ത് വർഷക്കാലം ലോക്സഭയിൽ ശക്തമായ പ്രതിപക്ഷത്തിന്റെ അഭാവം നേരിട്ടിരുന്ന സാഹചര്യമാണ് അവസാനിച്ചിരിക്കുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അൻപത്തിനാലുകാരനായ രാഹുൽ ഗാന്ധി കുടുംബത്തിൽ നിന്നും പ്രതിപക്ഷ നേതാവാകുന്ന മൂന്നാമത്തെ അംഗമാണ്. വി പി സിംഗ് സർക്കാർ അധികാരത്തിലിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലത്ത് അദ്ദേഹത്തിന്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി സർക്കാർ അധികാരത്തിലിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അമ്മയും മുൻ യു പി എ ചെയർപേഴ്സണുമായ സോണിയാഗാന്ധി ഈ സ്ഥാനം വഹിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിൽ വെച്ച് ചേർന്ന ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ വെച്ച് രാഹുലിനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തിരുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാഹുലിനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായി കൊടിക്കുന്നിൽ സുരേഷായിരുന്നു മത്സരിച്ചത്. സഭയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ തുടർച്ചയായി രണ്ടാം തവണയും ലോക്സഭാ സ്പീക്കറായി ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ഓം ബിർളയെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തി. ഇരുവരും ഹസ്തദാനം ചെയ്ത ശേഷം ഓം ബിർളയെ ഔദ്യോഗിക ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. തുടർന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി ചുമതലയേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാക്കളുടെ ശമ്പളവും അലവൻസുകളും നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട ഒരു നിയമപരമായ പദവിയാണ് പ്രതിപക്ഷ നേതാവ്. പാർട്ടിയെ നയിക്കുന്ന ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭയിലെ അംഗമെന്നാണ് ഈ നിയമം പ്രതിപക്ഷ നേതാവിനെ നിർവചിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്തിന് വേണ്ടത്ര അംഗങ്ങളില്ലാത്തതിനാൽ ഒഴിഞ്ഞുകിടന്ന പോസ്റ്റിലാണ് രാഹുൽ ചുമതലയേറ്റിരിക്കുന്നത്.
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സി ബി ഐ ഡയറക്ടർ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, ചീഫ് വിജിലൻസ് കമ്മീഷണർ തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥരുടെ നിയമന നടപടികളിൽ ഇനി രാഹുൽ ഗാന്ധിയും പങ്കെടുക്കും. പബ്ലിക് അക്കൗണ്ട്സ്, പബ്ലിക് അണ്ടർടേക്കിങ്ങുകൾ, എസ്റ്റിമേറ്റ്സ്, നിരവധി ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റികൾ തുടങ്ങിയ നിർണായക സമിതികളിൽ അദ്ദേഹം അംഗമായിരിക്കും. ഈ നിയമനങ്ങളിൽ ഭൂരിഭാഗത്തിന്റെയും സെലക്ഷൻ പാനലിൽ പ്രധാനമന്ത്രിയും ഒരു കേന്ദ്രമന്ത്രിയും ഉൾപ്പെടുന്നതിനാൽ സർക്കാരിന് രണ്ടിലൊന്ന് മേൽക്കോയ്മയുണ്ട്. എങ്കിലും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന്റെ അഭിപ്രായം കൂടി കേൾക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയും പാർലമെന്റ് മന്ദിരത്തിൽ ഒരു ഓഫീസും സ്റ്റാഫും രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും. തന്റെ പദവി എന്താണെന്ന് അർത്ഥമാക്കുന്ന പ്രസംഗം തന്നെയായിരുന്നു രാഹുൽ ഇന്നലെ ലോക്സഭയിൽ നടത്തിയത്. പ്രതിപക്ഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞത്. ലോക്സഭാ സ്പീക്കറാണ് ജനങ്ങളുടെ ശബ്ദത്തിന്റെ അന്തിമ വിധികർത്താവ്. കഴിഞ്ഞ തവണത്തേക്കാൾ പ്രതിപക്ഷം ഇത്തവണ ആ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ ജോലി ചെയ്യുന്നതിൽ പ്രതിപക്ഷം നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. സഭ പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണം സംഭവിക്കുന്നത് വളരെ പ്രധാനമാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ പ്രതിനിധീകരിക്കാൻ അനുവദിക്കുന്നതും വളരെ പ്രധാനമാണ്. സഭ എത്ര കാര്യക്ഷമമായി നടക്കുന്നു എന്നതല്ല ചോദ്യം, മറിച്ച് ഇന്ത്യയുടെ ശബ്ദം എത്രത്തോളം കേൾക്കാൻ അനുവദിക്കുന്നു എന്നതാണ് ചോദ്യം. അതിനാൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം നിശബ്ദമാക്കി നിങ്ങൾക്ക് സഭ കാര്യക്ഷമമായി നടത്താമെന്ന ആശയം ജനാധിപത്യ വിരുദ്ധമാണെന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ.